ഹലോ ഗൈസ്, ഉത്രാട ദിനത്തിൽ നമ്മുടെ ഓണാഘോഷം ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിന് അന്ന് തന്നെ. പക്ഷേ അന്ന് നൈറ്റ് ആയപ്പോൾ തന്നെ പനിയും ജലദോഷമൊക്കെ ആയിട്ട് കുറച്ച് സൈഡായിപ്പോയി. അതുകൊണ്ട് ലോങ് വീഡിയോ ഇടാൻ കുറച്ച് ലാഗായിപ്പോയി ഗൈസ്. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് രാവിലെ തന്നെ രജി മോർണിംഗ് പരേഡിന് പോയിട്ടുണ്ടായിനി. അപ്പം തിരിച്ച് വന്നത് ഒരു ഏഴേ കാലൊക്കെ ആയപ്പോൾ. പിന്നെ പെട്ടെന്ന് തന്നെ എട്ടേ കാലാകുമ്പോൾ തന്നെ രജിക്ക് തിരിച്ചു പോകണം. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൊക്കെ വേണം. അതുകൊണ്ട് ഒരു ഏഴേ കാലായപ്പോൾ ഏഴേ കാല് ഏഴ് ഇരുപതൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് വസൂട്ടനും എണീറ്റ് കൂടെ വന്നു. എന്നാലും അവൻ വലിയ മോശമൊന്നും ആക്കിയില്ല. ഇടയ്ക്ക് വന്ന് പൂവൊക്കെ ഇങ്ങനെ എടുത്ത് കളിക്കുകയൊക്കെ ചെയ്തെങ്കിലും നല്ല സുഖമുണ്ടായിനി. ഓനും കൂടി ഉണ്ടായതുകൊണ്ട് നല്ല സുഖമുണ്ടായിനി. വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് എങ്ങനെ പൂവൊക്കെ ഇടണ്ടേന്നൊക്കെ പറഞ്ഞ് നമ്മൾ പൂവൊക്കെ ഇട്ടു കേട്ടോ. ചെറിയൊരു പൂക്കളായിരുന്നു. അതിന് ശേഷം നമ്മൾ മേലേക്ക് പോയി. വസൂട്ടൻ ഇപ്പം ഒറ്റയ്ക്ക് തന്നെ സ്റ്റെയർ കയറാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. ബാക്കിയെല്ലാ പണിയും ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും അലക്കൊക്കെ ചെയ്തതിന് ശേഷമാണ് ബാക്കി പണി ചെയ്തത്. തേങ്ങ ചിരകി വെക്കണം എന്ന് നൈറ്റ് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ തേങ്ങയൊക്കെ ചിരകി. ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പറ്റിയില്ല. ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവസാനമാണ് ഞാൻ പായസം വെച്ചത്. അപ്പോൾ പായസത്തിൻ്റെ വീഡിയോ എങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ഫുഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രസവും രസം അതൊക്കെ ഉണ്ട്. രസം പിന്നെന്താ മറ്റേ ബീട്രൂട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. എപ്പോൾ രചി വരികയെന്നറിയില്ല. ചെറുപയർ പ്രഥമനും പിന്നെ പാലട പായസം വെച്ചിനി. ഇൻസ്റ്റൻറ്റ് പാലടയായിരുന്നു. അതിൽ മധുരം ഉണ്ടെങ്കിലും ഞാൻ കുറച്ചുകൂടി മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി. രചി വരാൻ കുറച്ച് ലേറ്റായിനി. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ലോണം ലേറ്റ് ആയതുകൊണ്ടാണോ അതോന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി, എനിക്ക് സദ്യ അധികം വലിയ പിടിയൊന്നുമില്ല, എന്നാലും ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മളെ ഫോട്ടോഷൂട്ട് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.